കഴിഞ്ഞ ജൂൺ 26-ന് പുലർച്ചെയാണ് ഡ്യൂട്ടിക്കിടെ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ മണിയൻപിള്ള കൊല്ലപ്പെടുന്നത്. വാഹന പരിശോധനയ്ക്കിടെ adu antony പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. ആട് ആന്റണിക്കായി പോലീസ് വലവിരിച്ചെങ്കിലും ഇതുവരെ കണ്ടെത്താനായില്ല. അന്വേഷണ സംഘം ഇയാൾക്കായി വിവിധ സംസ്ഥാനങ്ങളിൽ പോയിരുന്നു. adu antony നിരവധി വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും പലയിടത്തും താമസിച്ചിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. ചെന്നൈയിൽ ഇയാളുടെ ഒളിസങ്കേതത്തിൽ നിന്ന് വിലപിടിപ്പുള്ള ഒട്ടേറെ വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. അന്വേഷണ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ നിന്ന് ചില സാധനങ്ങൾ സ്വന്തമാക്കിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇതിനുശേഷം അന്വേഷണം മന്ദഗതിയിലായി. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് അന്വേഷണ സംഘത്തിലെ ഭൂരിഭാഗത്തെയും തിരിച്ചു വിളിച്ചു. സംഘത്തിലെ 8ഓളം പേർ ഇപ്പോഴും ആട് ആന്റണിക്കായി അന്വേഷണത്തിലാണെന്ന് പോലീസ് പറയുന്നു. അതിനിടെ ആന്ധ്രയിൽ ബസ്സിൽ നടന്ന കൊലപാതകങ്ങൾക്ക് പിന്നിൽ ആട് ആന്റണിയാണെന്ന് പോലീസ് ആദ്യം സംശയിച്ചെങ്കിലും പിന്നീട് ഈ നിഗമനം തെറ്റെന്ന് സ്ഥിരീകരിച്ചു. ഏതായാലും adu antony ഇപ്പോഴും ഒളിവിൽ തന്നെ. പോലീസാകട്ടെ അന്വേഷണം ഏറെക്കുറെ അവസാനിപ്പിച്ച മട്ടിലും. Indiavision, Kollam.